ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ലൈക്ക് അടിക്കണേ. എന്നിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ട് പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെന്ന് പറയുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഉള്ള വിശേഷം എണീറ്റ് വന്നപ്പോഴേക്കും അമ്മ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള പുട്ടും ഇങ്ങനെ തള്ളി മറിക്കാം പുട്ടും അതുപോലെ തന്നെ നല്ല ചെറുപയർ കറിയുണ്ട് കേട്ടോ.
പുതിന പിന്നെ പേടിച്ചോയോ മുട്ടായി പിടിച്ചിട്ട് മണ്ടല്.
അപ്പോൾ ഇതാ നല്ല അടിപൊളി നമ്മുടെ ഉണ്ണിയപ്പം അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അമ്മയോട് ചോദിക്കാം ഇന്നലത്തെ വിശേഷം.
അമ്മ,
ആദ്യ കച്ചവടത്തിന് പോയിട്ട് എന്താ അനുഭവം?
ആ കുഴപ്പമില്ലാതെ, അത്ര വലിയതൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. നല്ല റോട്ടിൽ നിന്ന് മരയിച്ച് നിൽക്കണേക്കാളൊക്കെ ഭേദമാണ് ഒരാൾ വരുന്നുണ്ടോ. ഇതിപ്പോൾ എല്ലാ കടക്കാരും ഇരിക്കണ മാതിരി നമ്മളും ഇങ്ങനെ ഇരിക്കുക, അതൊരു സന്തോഷം. വാടക കൊടുത്താലും മറ്റേത് കുറേ നേരം നിന്ന് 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 അങ്ങനെ. എന്നാലും മേടിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. പാവത്തോർത്ത് മേടിക്കലൊക്കെ ഉണ്ട് എല്ലാവരും.
അപ്പോൾ കണ്ടില്ലേ, നല്ല ഉള്ളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പം. ഞാനൊന്നെടുത്ത് കഴിച്ച് നോക്കിയാണ്, ടേസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കച്ചവടം ചെയ്യുന്നത് അയിനിക്കോടാണ്, അയിനിക്കോട് അങ്ങാടിയിലാണ്. ആ വഴി പോകുന്നവരൊക്കെ പാണ്ടിക്കാട് നിലമ്പൂർ റൂട്ടൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കട കാണുകയാണെങ്കിൽ ഒന്ന് കയറി ഉണ്ണിയപ്പമൊക്കെ ഒന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ചാറുകളും ഉണ്ട് കേട്ടോ, പലവിധ അച്ചാറുകളുണ്ട്. അച്ചാറൊക്കെ അവിടെയാണ്, കടയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ അങ്ങ് ചെറിയ മഴയൊക്കെ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും രാവിലെ തുടങ്ങുകയാണല്ലോ മഴ. മഴ ഉണ്ടാവട്ടെ, കിണറിലൊക്കെ എല്ലാവർക്കും പല സ്ഥലങ്ങളിലും വെള്ളമില്ലാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് മഴ പെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒരു കുഴപ്പമില്ലാതെ ഉഷാറായിട്ട് മഴ, ആർക്കാർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ആവട്ടെ മഴ കൊണ്ട്. ഇപ്പോൾ എന്തൊരു ഇതാണെങ്കിലും ഇപ്പോൾ വെയിലാണെങ്കിൽ വെയിൽ കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂട്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളാണെങ്കിലും ഇപ്പം മഴയാണെങ്കിൽ കൂടുതലാണെങ്കിലും അതും പ്രശ്നം, വെയിലാണെങ്കിലും അങ്ങനെ പ്രശ്നം. അതാണല്ലോ മനുഷ്യന്മാരുടെ ഒരു കാര്യം. അമിതമായാൽ അമൃതം വിഷം എന്ന് പറയണ പോലെയാണ്. ഉണ്ണിയപ്പമൊക്കെ ആദ്യം അടുപ്പിൽ തന്നെ ആയിട്ടുണ്ടാക്കിയത്. അന്നൊക്കെ വൈകുന്നേരത്താണ് പോകലുണ്ടായിരുന്നത്. അപ്പം മഴയായിട്ട് വിറകൊക്കെ ആകെ നനഞ്ഞ് കിടക്കുകയാണ്. പുറത്താണ് കേട്ടോ, റബ്ബർ വിറകാണ്. ഇനിയിപ്പോൾ വിറകൊക്കെ വാങ്ങിയിട്ട് വേണം അടുപ്പിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. മഴ പെട്ടെന്ന് പെയ്തുകൊണ്ട് റബ്ബർ വിറകൊക്കെ ആകെ നനഞ്ഞ് കിടക്കുക. അപ്പോൾ പിന്നെ ഗ്യാസ് മേലാണ് ഉണ്ടാക്കൽ, ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കാറ് കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങണം, എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. ഞാൻ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അമ്മയെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ഉണ്ണിയപ്പമൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം വേണ്ടവരൊക്കെ വന്നോളി. അപ്പോൾ നമ്മുടെ അയിനിക്കോട് വഴി പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഒന്ന് വാങ്ങാൻ. അതുപോലെ തന്നെ അച്ചാറൊക്കെ ഒന്ന് വാങ്ങണം. ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 ഒരു 20 ആയാലും 30 ആയാലും ഉണ്ണിയപ്പം വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയാം, ഓർഡർ ചെയ്യാം. ഇപ്പോൾ രാവിലെ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം അമ്മ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പാത്രം മുറുകയാണ്.
ഇന്നത്തെ ദിവസം നല്ല മഴയാണ്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് പറയുകയാണ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. താഴെ കാണുന്ന ബെല്ലേക്ക് ഓളെന്ന ഓപ്ഷൻ നിൽക്കണം. അങ്ങനെ നെക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ വലിയുള്ള വീഡിയോ ഒന്നല്ല. അപ്പോൾ അതായത് നമ്മൾ പാക്കറ്റ് ആക്കുന്നത് ഇങ്ങനെ ഈ ഒരു പാക്കറ്റിൽ 7 എണ്ണം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പം തന്നെ ചിലത് വലുതും ചെറുതൊക്കെ ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുഴിക്ക് പാരുന്നതിനനുസരിച്ചിട്ടാണ് ഇത്. അപ്പോൾ അത് 7 എണ്ണം ഉണ്ടാവും. ഇങ്ങനെ ഒരു പാക്കിന് കൊടുക്കുന്ന വില എന്ന് പറഞ്ഞാൽ 30 രൂപയ്ക്ക് നല്ല അടിപൊളി അടിപൊളി ടേസ്റ്റി ഉണ്ണിയപ്പം. അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന ചേരുവകളെന്ന് പറഞ്ഞാൽ അരിപ്പൊടിയാണ്. അരിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ നാളികേരക്കൊത്ത്, പിന്നെ ചേർക്കുന്ന പറഞ്ഞാൽ ജീരകം പൊടിച്ചത്, ഏലക്കായും ജീരകം പൊടിച്ചതും. അമ്മ അപ്പം അങ്ങനെ റെഡിയായിട്ട് അമ്മ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഏതായാലും ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു കടേൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് വേണം അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ട് കുറച്ച് ദിവസം കുറേ വന്നിട്ട്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ വീട്, ഇതിപ്പോൾ എൻ്റെ വീടാണ്. ഇനി ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. നല്ല മഴയുള്ളൊരു ദിവസം. അവിടെ പണിക്കാരുണ്ട് കേട്ടോ, കിണർ പണിക്കാർ. മഴയത്ത് പാവം പണിയെടുക്കുകയാണ്. മഴക്കാലമൊക്കെ ആകുമ്പോഴല്ലേ പണിയെടുക്കാനും കാര്യം. അപ്പോൾ അമ്മേനോട് അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ പറയാം, അമ്മയ്ക്ക് ആദ്യം മെഷീൻ കല്ല്, അത് നമ്മളെ കല്ലുണ്ടല്ലോ വെട്ടുകല്ല്, അത് തോളത്തേറ്റിയിട്ട് ഇങ്ങനെ പടക്കാനൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് അത്രയും പിടിച്ച് പിടിച്ചാൽ പോകും. കാരണം മഴ പെയ്യുമ്പോൾ വഴുക്കൂലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു പണിക്കാരെ കയറ് വഴുക്കൂലേ, അത് ബുദ്ധിമുട്ടല്ലേ അവർക്ക് ഇങ്ങനെ നനഞ്ഞതാകുമ്പോൾ മണ്ണും കൂടി ആകുമ്പോഴേ. അമ്മ പറയാം അങ്ങനെ തന്നെയാണ്, കഷ്ടപ്പാടല്ലേ, കഷ്ടപ്പാട് ജീവിക്കാൻ വേണ്ടിയിട്ടിപ്പോൾ പല ജോലികളും ചെയ്യാണല്ലോ മനുഷ്യർ, അല്ലാതെ പറ്റില്ലല്ലോ. ഇന്നത്തെ ദിവസം നല്ല മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ മുറ്റം കേട്ടോ. അപ്പം അമ്മ ഇന്ന് പോവുകയാണ്. രാവിലെ ഏകദേശം 9 മണിയായപ്പോഴാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പം ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. ഇനി നമ്മളെ ഏട്ടൻ്റെ വീടാണ് കേട്ടോ. അതെൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിച്ച് വന്ന വീടാണിത്. അപ്പോൾ നമ്മുടെ കൊച്ചു വീട്. ഇപ്പോൾ ഇവിടെ വീട് പണി നടക്കുകയാണ്. ഇനി നമ്മുടെ വീടൊക്കെ ഇനി പൊളിച്ചിട്ട് ഇവിടെ തന്നെയാണ് വീട് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ ഈ കൊച്ചു വീടിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങളിതിനു മുന്നേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നമ്മൾ മറ്റൊരു ദിവസം വരുന്നതാണ്. അപ്പോൾ ഇതുവരെ കണ്ടവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറന്നവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ മറ്റൊരു ദിവസം വരുന്നതൊക്കെ എല്ലാ കൂട്ടുകാർക്കും thank you for watching.